അയർലൻഡിൽ ജനിച്ച വളരെ പ്രശസ്തയായ ഒരു missionary വനിതയായിരുന്നു എമി കാർമൈക്കിൾ. തൻ്റെ കൗമാരകാലത്തും യൗവനകാലത്തിൻ്റെ ആദ്യകാലങ്ങളിലും മില്ലുകളിൽ ജോലി ചെയ്യുന്ന ദരിദ്രരായവരുടെ ഷാലികൾ എന്നറിയപ്പെടുന്ന പെൺകുട്ടികളെ കണ്ടെത്തി അവർക്കാവശ്യമായ വിദ്യാഭ്യാസം നൽകുവാനായിട്ട് താല്പര്യമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ, അതായത് എമി എന്ന ഈ പെൺകുട്ടിയുടെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഇന്ത്യയിലേക്ക് ഒരു മിഷണറിയായിട്ട് കടന്നു വന്ന് അൻപത്തിയഞ്ച് വർഷക്കാലം ഇന്ത്യയിൽ missionary ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. തമിഴ്നാട്ടിലെ ഡോണാവൂർ എന്ന സ്ഥലത്ത് വന്ന എമി കാർമൈക്കിൾ ദേവദാസികളായി മാറ്റപ്പെട്ട പെൺകുട്ടികളെ കണ്ടെത്തുകയും അവർക്ക് താമസ സൗകര്യം ഒരുക്കുവാനായി പ്രത്യേക ഹോമുകൾ തയ്യാറാക്കുകയും ഈ ദേവദാസികളുടെ അമ്മ എന്ന വിളിപ്പേരിന് യോഗ്യയായി മാറുകയും ചെയ്തു. യൗവനകാലത്തിൽ ക്രിസ്തുവിനായിട്ട് പ്രവർത്തിച്ച യൗവനക്കാരിയായ എമിയായിരുന്നു ഡോണാവൂരിലെ സാധുക്കളായ പെൺകുട്ടികൾ കണ്ടത് ദൈവത്തിൻ്റെ കരമായി മാറിയ എമി.